മാവോയിസ്റ്റ് നേതാവ് മുരളി കണ്ണമ്പള്ളിയുടെ വീട്ടിനുള്ളിൽ കതക് പൊളിച്ച് എൻ ഐ എ സംഘത്തിന്റെ റെയ്ഡ്. എട്ടുപേരടങ്ങുന്ന സംഘമാണ് മുരളി കണ്ണമ്പള്ളിയുടെ മകന്റെ വീട്ടിൽ റെയ്ഡിനെത്തിയത്. ഇവർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നു. അതായത് ഹൈദരാബാദിലെ കേസുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ സംഘമാണ് ഇപ്പോൾ കൊച്ചിയിലെത്തിയതെന്നാണ് വിവരങ്ങൾ. അതേസമയം ഹൃദ്രോഗിയായ മുരളി വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസമെന്നും പരിശോധന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. നാല് വർഷത്തോളമായി പൂനെ ഏർവാട് ജയിലിലായിരുന്ന മുരളി കണ്ണമ്പള്ളി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ജയിൽ മോചിതനാകുന്നത്. കൊച്ചി ഇരുമ്പനം സ്വദേശിയായ മുരളി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിൽ പ്രതിയായിരുന്നു എന്നാണ് വിവരങ്ങൾ. മാവോദി നേതാവ് സഞ്ജയ് ദീപക് റാവുവിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കൊച്ചിയിൽ പരിശോധന നടത്തുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. അതേസമയം എൻ ഐ എയുടെ തെലങ്കാനയിൽ നിന്നുള്ള സംഘമാണ് ഇപ്പോൾ അന്വേഷണത്തിനായി കൊച്ചിയിൽ എത്തിയിരിക്കുന്നത്. വാറണ്ടുമായിട്ടാണ് ആ സംഘം എത്തിയത്. എന്നാൽ വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ തന്റെ അഭിഭാഷകൻ എത്തട്ടെ എന്ന നിലപാടിലായിരുന്നു മുരളി. തുടർന്നാണ് ഉദ്യോഗസ്ഥർ വാതിൽ പൊളിച്ച് അകത്ത് കയറിയതെന്നാണ് വിവരങ്ങൾ. അതേസമയം മകനോടൊപ്പമാണ് മുരളി വീട്ടിൽ താമസിക്കുന്നത്. റെയ്ഡിന് പിന്നാലെ മുരളിയെ എൻ ഐ എ സംഘം ചോദ്യം ചെയ്തേക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. തുടർന്ന് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് സംഘം നീങ്ങുമെന്നാണ് വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് തെലങ്കാനയിൽ വെച്ച് മാവോദി നേതാവ് സഞ്ജയ് ദീപക് റാവു അറസ്റ്റിലാകുന്നത്. മഹാരാഷ്ട്ര, കേരളം, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലൊക്കെ അധികൃതരുടെ നോട്ടപ്പുള്ളിയായിരുന്നു ഇയാളെന്നാണ് വിവരങ്ങൾ. അതായത് നിരോധിത സംഘടനയായ സി പി ഐ മാവോയിസ്റ്റിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ സഞ്ജയ് ദീപക് റാവുവിനെ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് തെലങ്കാന പോലീസ് പിടികൂടിയത്. പശ്ചിമഘട്ടത്തിലെ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത് സഞ്ജയ് ആണെന്നാണ് കണ്ടെത്തിയത്. അതായത് അറുപതുകാരനായ സഞ്ജയ് കേരളം അടക്കമുള്ള മാവോയിസ്റ്റ് പശ്ചിമഘട്ട സ്പെഷ്യൽ സോൺ കമ്മിറ്റിയുടെ തലവനെന്നായിരുന്നു കണ്ടെത്തിയത്. മാവോയിസ്റ്റ് നേതാവായിരുന്ന മണിവാസംഗം ഏറ്റുമുട്ടൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് സഞ്ജയ് ദീപക് റാവു പശ്ചിമഘട്ട മേഖലയുടെ നേതൃത്വം ഏറ്റെടുക്കുന്നത്. അതായത് പിടികൂടുമ്പോൾ ഇയാളുടെ കയ്യിൽ നിന്ന് ആറ് വെടിയുണ്ടകളുള്ള ഒരു റിവോൾവറും നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും ലാപ്ടോപ്പ് അടക്കമുള്ള ഉപകരണങ്ങൾ പിടിച്ചെടുത്തിരുന്നു. കേരളത്തിൽ അനിൽ, വികാസ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സഞ്ജയ് ദീപക് റാവുവിനെ സെപ്റ്റംബർ പതിനഞ്ചിന് ഹൈദരാബാദിലെ കുക്കുട്ടുപള്ളിയിലെ മലേഷ്യൻ ടൗൺഷിപ്പിന് സമീപത്ത് നിന്നാണ് പിടികൂടിയത്. തെലങ്കാന ഇന്റലിജൻസ് ബ്യൂറോയും സൈബരാബാദ് പോലീസും ചേർന്നായിരുന്നു നടപടി. മഹാരാഷ്ട്ര, കേരളം, കർണാടകം, തമിഴ്നാട് എന്നിവിടങ്ങളിലെ പോലീസും ദേശീയ അന്വേഷണ ഏജൻസിയും ഇയാൾക്കായി വലവിരിച്ചിരുന്നു. റാവുവിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് മഹാരാഷ്ട്ര സർക്കാർ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇനാമടക്കം പ്രഖ്യാപിച്ചിരുന്നു. അതായത് നിലവിൽ സി പി ഐ മാവോയിസ്റ്റിന്റെ പശ്ചിമഘട്ട സ്പെഷ്യൽ സോൺ ജില്ലാ കമ്മിറ്റി അംഗമായ മുരുവപ്പള്ളി രാജി ശ്രീ സത്യസായി ജില്ലയിലെ പുട്ടപ്പർത്തിയിലുണ്ടായിരുന്ന മാമിലക്കുണ്ട് കുരിശടിയിൽ വെച്ചാണ് അറസ്റ്റിലായത്. സത്യസായി ജില്ലാ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. റാവുവിന്റെ കയ്യിൽ നിന്ന് ആറ് വെടിയുണ്ടകളുള്ള റിവോൾവർ, ലാപ്ടോപ്പ്, പിന്നെ നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയടക്കം കണ്ടെടുത്തിരുന്നു. ഇദ്ദേഹം രണ്ട് തവണ ഹൈദരാബാദ് സന്ദർശിച്ചെന്നും ഏറെ നാളെ പോലീസിന്റെ നിരീക്ഷണത്തിലാണെന്നും തെലങ്കാന ഡി ജി പി അന്ന് വ്യക്തമാക്കിയിരുന്നു. സബ്സിഡിയറി ഇന്റലിജൻസ് ബ്യൂറോ ശേഖരിച്ച വിവരങ്ങളെ തുടർന്നാണ് റാവു അറസ്റ്റിലായത്. അതേസമയം മഹേന്ദ്ര ടെക് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറും മലേഷ്യൻ ടൗൺഷിപ്പിൽ താമസക്കാരനുമായ രഞ്ജിത്ത് ശങ്കറിനെയും മധാപൂർ നിവാസിയായ ഫിലിം എഡിറ്റർ ബി അജിത് കുമാറിനെയും റാവു കണ്ടതായി ഡി ജി പി ഇരുവരെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. അതായത് അതീവ മുൻകരുതലെടുത്ത് മുംബൈ, പൂനെ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലെ സുഹൃത്തുക്കളുടെ വീടുകൾ റാവു സന്ദർശിക്കാറുണ്ട്. അറസ്റ്റിലാവുന്നതിന് നാല് ദിവസം മുമ്പ് ഹൈദരാബാദിലെത്തിയ റാവു ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ ഛത്തീസ്ഗഡിലെ മാഡിലേക്ക് പോയിരുന്നു. എസ് ഐ ബി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സൈബരാബാദ് പോലീസ് റാവുവിനെ പിന്നീട് അറസ്റ്റ് ചെയ്തത്. അതായത് വിവിധ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലെ പങ്കാളിത്തം, പ്രവർത്തന മേഖല, തെലങ്കാനയിലെ മുന്നണിയിലെയും ബഹുജന സംഘടനകളിലെയും പ്രവർത്തകരുമായുള്ള ബന്ധം എന്നിവ സംബന്ധിച്ച് റാവുവിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. അതേസമയം മഹാരാഷ്ട്ര താനെ ജില്ലയിലെ ശിവഗംഗ നഗർ സ്വദേശിയാണ് സഞ്ജയ് ദീപക് റാവു. ജമ്മു കാശ്മീരിലെ റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടി. കമ്മ്യൂണിസ്റ്റ് ട്രേഡ് യൂണിയൻ നേതാവായിരുന്ന പിതാവിന്റെ സ്വാധീനത്തിൽ തീവ്ര ഇടതുപക്ഷ ആശയങ്ങൾക്ക് ആകർഷിക്കപ്പെട്ടു. ബിരുദ പഠനകാലത്ത് അദ്ദേഹം ചില സുഹൃത്തുക്കളെയും കാശ്മീരിലെ വിഘടനവാദ പ്രസ്ഥാനത്തെയും പിന്തുണച്ചു. കാശ്മീരിൽ നിന്ന് മടങ്ങിയെത്തിയ അദ്ദേഹം തുടക്കത്തിൽ സി പി I Rao ഗ്രൂപ്പിന്റെ കേന്ദ്ര പുനഃസംഘടനാ കമ്മിറ്റിയിൽ പ്രവർത്തിച്ചു. റാവുവിന്റെ അറസ്റ്റ് നിരോധിത മാവോയിസ്റ്റ് സംഘടനയ്ക്കേറെ തിരിച്ചടിയുമായിരുന്നു. കേരളത്തിലെ മാവോയിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് റാവു ആണെന്നായിരുന്നു പറയപ്പെട്ടിരുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കൊച്ചിയിൽ എൻ ഐ എയുടെ റെയ്ഡ് നടക്കുന്നത്. News desk Karma News.